പ്രിയപ്പെട്ടവരെ, ഞാനൊരു കണക്കിട്ടിരുന്നു, അത് നമുക്ക് വായിക്കാം. എന്നിട്ട് കണക്ക് നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
പതിനഞ്ച് അധികം പത്ത് ഗുണം അഞ്ച് മൈനസ് പത്ത് ബ്രാക്കറ്റിനകത്ത് ഭാഗം അഞ്ച്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ കണക്ക്. പതിനഞ്ച് അധികം പത്ത് ഗുണം അഞ്ച് മൈനസ് പത്ത്, ഇത് ബ്രാക്കറ്റിൽ ഭാഗം അഞ്ച്. അപ്പോൾ പതിനഞ്ച് അധികം പത്ത് കണ്ട ഉടനെ പലരും എന്ത് ചെയ്യുന്നറിയോ, ഇത് രണ്ടും കൂടെ ആദ്യം കൂട്ടും. ഒരിക്കലും ഒരധിക ചിഹ്നം കഴിഞ്ഞിട്ടൊരു ഗുണന ചിഹ്നം വന്നാൽ നമ്മൾ ആ ഗുണനം കഴിഞ്ഞിട്ട് ഈ അധിക ചിഹ്നത്തിലോട്ട് വരാവൂ. പക്ഷേ ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ബ്രാക്കറ്റിൻ്റെ കാര്യം നോക്കണം. അപ്പോൾ എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പ്? പതിനഞ്ച് അധികം പത്ത് ഗുണം അഞ്ച് മൈനസ് പത്ത്, അപ്പോൾ മൈനസ് അഞ്ച് ഭാഗം അഞ്ച് ഭാഗം അഞ്ച്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അഞ്ചും ഈ അഞ്ചും കൂടെ മൈനസ് അഞ്ചും കൂടെ ഡിവൈഡ് ചെയ്യുമ്പം ഇവിടെ മൈനസ് ഒന്ന്, താഴെയും ഒന്ന്. അപ്പോൾ പത്ത് ഗുണം മൈനസ് ഒന്ന് എന്തായിരിക്കും? പത്ത് ഗുണം മൈനസ് ഒന്ന് മൈനസ് പത്ത്. ഇവിടെ എത്രയാണ് നമുക്ക് കിടക്കുന്നത്? പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് പ്ലസ് മൈനസ് ടെൻ. അപ്പം മൈനസ് ടെന്നും പ്ലസും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് മൈനസ് ഒന്ന് കിട്ടും. അപ്പോൾ പതിനഞ്ച് മൈനസ് പത്തെന്ന് വരും. പതിനഞ്ച് മൈനസ് പത്ത് സമം അഞ്ച്. ഇതാണ് ആൻസർ. ഇനി നമുക്ക് രണ്ടാമത്തെ കണക്കിലേക്ക് പോവാം. രണ്ടാമത്തെ കണക്ക് ബ്രാക്കറ്റിനകത്ത് പതിനഞ്ച് അധികം പത്ത്, പതിനഞ്ച് അധികം പത്ത് ഇൻറ്റു അഞ്ച് മൈനസ് പത്ത് ഭാഗം അഞ്ച്. അപ്പം നമുക്ക് ഈ അഞ്ച് മൈനസ് പത്ത് നേരത്തെ ചെയ്തതുപോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ല, കാരണം ബ്രാക്കറ്റില്ല. അപ്പം ഇവിടെ ബ്രാക്കറ്റ് ഉണ്ട്. പതിനഞ്ച് അധികം പത്ത് എത്രയാണ്? ഇരുപത്തി അഞ്ച് ഗുണം അഞ്ച് മൈനസ് പത്ത് ഭാഗം അഞ്ച്. ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. ഇത്രയും ഒരു പാർട്ട്, ഇത്രയും ഒരു പാർട്ട്, എന്നിട്ടേ മൈനസ് ചെയ്യാവൂ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് ഗുണം അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് മൈനസ് പത്ത് ഭാഗം അഞ്ച് രണ്ട്, ഇവിടെ രണ്ട് വരും. അപ്പോൾ ഇരു നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് രണ്ട് കുറച്ചാൽ നൂറ്റി ഇരുപത്തി മൂന്ന്. നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന്. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അടുത്ത കണക്ക് ദാ ഇതാണ്.
പതിനഞ്ച് അധികം പത്ത് ഗുണം അഞ്ച് മൈനസ് പത്ത്, ഇത് ബ്രാക്കറ്റിൽ, ഇവിടെ പതിനഞ്ച് അധികം പത്ത് ബ്രാക്കറ്റിൽ ഭാഗം അഞ്ച്. അപ്പം ബ്രാക്കറ്റ് നമുക്ക് ആദ്യം മാറ്റണം. അപ്പോൾ എന്ത് ചെയ്യും? പതിനഞ്ച് അധികം പത്ത് ഇരുപത്തി അഞ്ച് ഗുണം അഞ്ച് മൈനസ് പത്ത് മൈനസ് അഞ്ച് ഭാഗം അഞ്ച്. അപ്പോൾ ഈ അഞ്ചും ഈ അഞ്ചും കൂടെ ഭാഗിച്ച് പോകും. അപ്പോൾ മൈനസ് ഒന്നേന്ന് കിട്ടും. അപ്പോൾ ഇരുപത്തിയഞ്ച് ഗുണം മൈനസ് ഒന്ന് സമം മൈനസ് ഇരുപത്തി അഞ്ച്. ഈ മൈനസ് ഒന്നും ഇരുപത്തഞ്ചും കൂടെ ഗുണിക്കുമ്പോൾ മൈനസ് ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് ബ്രാക്കറ്റ് വരുമ്പം ശ്രദ്ധിക്കണം, ചിഹ്നം വരുമ്പോൾ ശ്രദ്ധിക്കണം, അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ കണക്ക് എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ കണക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് ചുവടെ കുറിക്കുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് ആവശ്യമുള്ളതാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് വഴി കാണുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുക. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.